യോശുവയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം. ശിമയോൻ. രണ്ടാമത്തെ നറുക്ക് ശിമയോൻ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് വീണു. യൂദാഗോത്രത്തിന്റെ അതിർത്തിക്ക് ഉള്ളിലായിരുന്നു അവരുടെ ഓഹരി. അവർക്ക് ലഭിച്ച പ്രദേശങ്ങൾ ഇവയാണ്: Beersheba, Sheba, Moladah, Hazar Shual, Balah, Ezem, Eltolad, Bethul, Hormah, Ziklag, Beth Bethmarlock, Hazar Tirzumalock, Shamuel എന്നീ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എൻ റീമോൺ, അത്തർ, ആഷാൻ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. ബാലാമോർ നെഗ്രോമിലെ ഈ വരെയുള്ള പട്ടണങ്ങളും അവയുടെ ചുറ്റുമുള്ള ഗ്രാമങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ശിമയോൻ ഗോത്രത്തിന് കുടുംബ ക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിന്റെ ശിമയോൻ ഗോത്രത്തിന്റെ അവകാശം യൂദായുടെ ദേശത്തിന്റെ ആ ഭാഗത്തായിരുന്നു. യൂദാ ഗോത്രത്തിന്റെ ഓഹരി വളരെ വലുതായിരുന്നതിനാലാണ് അവരുടെ അതിർത്തിക്കുള്ളിൽ ശിമയോൻ ഗോത്രത്തിന് അവകാശം ലഭിച്ചത്. സെബുലൂൺ. സെബുലൂൺ ഗോത്രത്തിന്റെ കുടുംബങ്ങൾക്ക് മൂന്നാമത്തെ നറുക്ക് വീണു. അവരുടെ അതിർത്തി സാരീഫ് വരെ നീണ്ടുകിടക്കുന്നു. അവിടെ നിന്ന് അത് പടിഞ്ഞാറോട്ട് നീങ്ങി മറേലായിലെത്തി ദാബേലു വരെ ചെന്ന് യോക്നെയാമിന്റെ കിഴക്ക് അരുവി വരെ എത്തുന്നു. ഷാമൂരിൽ നിന്ന് കിഴക്കോട്ടുള്ള അതിർത്തി കിസ്ലോത്ത് താമാറിന്റെ അതിർത്തിയിലെത്തുന്നു. അവിടെ നിന്ന് ബെറാത്തിലേക്കും തുടർന്ന് യാഷീം വരെയും എത്തുന്നു. അവിടെ നിന്ന് കിഴക്കോട്ട് പോയി ഗത്ഹേറിലും എത്ഖാസിലും എത്തി എമ്രോന്റെ മനയുടെ നേരെ തിരിയുന്നു. വീണ്ടും വടക്ക് ഹന്നാത്തോനിലേക്ക് തിരിഞ്ഞ് എഫേത്തോൻ താഴ്വരയിൽ അവസാനിക്കുന്നു. ആത്താത്ത്, നഹലോൺ, യാസ്ര, ബേത്ത്ലേഹം എന്നിവ ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് പട്ടണങ്ങൾ അവയുടെ ഗ്രാമങ്ങളുമായിരുന്നു. ഈ പട്ടണങ്ങളിലും അവരുടെ ഗ്രാമങ്ങളിലുമായി സെബുലൂൺ ഗോത്രത്തിന് കുടുംബക്കാരോടനുസരിച്ച് അവകാശമായി ലഭിച്ചത്. ഇസ്രായേൽ. ഇസഹാക്കർ ഗോത്രത്തിന്റെ കുടുംബങ്ങൾക്ക് നാലാമത്തെ നറുക്ക് വീണു. അവരുടെ പ്രദേശത്ത് ജസാൻ, കെസുലോയി, Hakkarai, Shion, Adrath, Rabbith, Shion, Ebethron, Engannim, Enphathah, Pasperi എന്നിവയായിരുന്നു. ഇതിന്റെ അതിർത്തി താബോർ, ഷാഹുവ, ബേത്ത്ശേമെശ് എന്നീ എന്നിവിടങ്ങളിലെത്തി ജോർദാനിൽ അവശേഷിക്കുന്നു. അങ്ങനെ പതിനാറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രായേൽ ഗോത്രത്തിന്റെ കുടുംബമനുസരിച്ച് പട്ടണങ്ങളോടും ഗ്രാമങ്ങളോടും കൂടി ലഭിച്ച അവകാശ അവകാശത്തിൽ ആശേർ. ആശേർ ഗോത്രത്തിലെ കുടുംബത്തെ കുടുംബാംഗങ്ങൾക്ക് അഞ്ചാമത്തെ നറുക്ക് വീണു. അവരുടെ ദേശം താഴെ പറയുന്നവയാണ്: ഷിഹ്റോൺ, ഹലി, ബെഥേർ, ആഷ്വാസ്, എല്ലാമേലെക്, ആമോദ്, മിഷാൽ. അതിർത്തി പ്രദേശത്തും ഷീഹോർ ലിബ്നയിലും സ്പർശിക്കുന്നു. അത് കിഴക്കോട്ട് ബാസാനിലേക്ക് പോയി നെയ്സോയിൽ ബേലേക്കും പടിഞ്ഞാറെ അഷോൻ വരെയും സെബുലൂണിലും സ്പർശിക്കുന്നു. വീണ്ടും വടക്കോട്ട് പോയി Cabul, Ebron, Saheb, Hermon, Kanah എന്നിവിടങ്ങളിലൂടെ മഹാനഗരമായ സീദോനിലെത്തുന്നു. പിന്നീടത് റാമിൽ കോട്ടകളാൽ ചുറ്റപ്പെട്ട ടയർ പട്ടണത്തിലെത്തി ഹോസായിലേക്ക് തീരത്ത് കടൽ വരെ എത്തുന്നു. മഹ്ലാബ്, അഗ്വീസ്, ഉമ്മ, ആഫേക്ക്, റാഹോബ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും അവർക്കുണ്ടായിരുന്നു. ആശേർ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് പട്ടണങ്ങളോടും ഗ്രാമങ്ങളോടും ലഭിച്ച അവകാശമാണിത്. നഫ്താലി. നഫ്താലി ഗോത്രത്തിന് കുടുംബങ്ങൾക്ക് ആറാമത്തെ നറുക്ക് വീണു. അവരുടെ അതിർത്തി ഹെലോൺ നഷാമിലെ ഓക്കുവൃക്ഷങ്ങളുടെ ഇടയിൽ നിന്ന് തുടങ്ങി അസേമിലേക്ക് ലെബനോൻ എന്നിവയിലേക്ക് ലാക്കും കടന്ന് ജോർദാനിലെത്തുന്നു. അവിടെ നിന്ന് പശ്ചിമഭാഗത്തു നിന്ന് അഷ്നോത്ത് താബോറിലേക്ക് തിരിക്കുന്നു. അക്കൂബായിലെത്തി തെക്ക് സെബൂലൂണിലും പടിഞ്ഞാറ് ആഷേറിലെയും കിഴക്ക് ജോർദാനു സമീപം യൂദയായും തൊട്ട് കിടക്കുന്നു. കോട്ടയിലുള്ള പട്ടണത്തിൽ Ziddim, Zer, Hammath, Rakkath, Kinnereth, Tamah, Ramah, Hazor, Sheikh, Hezron, Iron, Mishlen, Horeh, Bethlan എന്നിവയാണ്. അങ്ങനെ ആകെ പത്തൊൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. നഫ്താലി ഗ്രാമത്തിൽ കുടുംബക്രമമനുസരിച്ച് പട്ടണങ്ങളോടും അവയുടെ ഗ്രാമങ്ങളോടും കൂടി ലഭിച്ച അവകാശമാണിത്.
ദാനിൻ്റെ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് ഏഴാമത്തെ നറുക്ക് വീണു. അവരുടെ അവകാശം താഴെ പറയുന്നതാണ്: Zorah, Eshtaol, Jashrim, Shalah, Aijalon, Ithlah, Lion, Ekron, Geba, Ethon, Baalath, Jattuh, Benakim, ജോപ്പയിൽ എതിർവശത്ത് കിടക്കുന്ന പ്രദേശങ്ങളും ജമറോൻ, റാഹോത്ത് എന്നിവയും. തങ്ങളുടെ ശേഷം നഷ്ടപ്പെട്ടപ്പോൾ ദേശം നഷ്ടപ്പെട്ടപ്പോൾ ദാൻ ഗോത്രം ലെഹേമിലെ എതിരെ യുദ്ധത്തിന് ചെന്നു. അത് പിടിച്ചടക്കി. അവരെ നശിപ്പിച്ച് അത് സ്വന്തമാക്കി. അവിടെ താമസമുറപ്പിച്ച പൂർവ്വപിതാവായ ദാനിൻ്റെ ഓർമ്മ നിലനിർത്താൻ ഷേലിന് ദാൻ എന്ന് പേരിട്ടു. ദാൻ ഗോത്രത്തിന് കുടുംബ ക്രമമനുസരിച്ച് ഈ പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും അവകാശമായി ലഭിച്ചു. ഈ സ്ഥലങ്ങളെല്ലാം അവകാശത്തിന് കീഴ് വീതിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽക്കാർ നൂനിൻ്റെ മകനായ ജോഷുവയ്ക്ക് തങ്ങളുടെ ഇടയിൽ ഒരു ഭാഗം അവകാശമായി കൊടുത്തു. അവൻ ചോദിച്ച എഫ്രൈമിൻ്റെ മലമ്പ്രദേശത്തുള്ള ലേരാ പട്ടണം കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് അവന് കൊടുത്തു. അവൻ ആ കൽപ്പ പട്ടണം പുതുക്കി പണിത് അവിടെ താമസമുറപ്പിച്ചു. പുരോഹിതനായ എലിയാസറിനോടും നൂനിൻ്റെ മകനായ ജോഷുവായും ഇസ്രായേൽ ജനത്തിൻ്റെ ഗോത്രത്തലവന്മാരും ഷീലോഹിൽ പെസഹ കൂടാരത്തിൽ കവാടത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് വീതിച്ചു കൊടുത്ത അവകാശങ്ങളാണിവ. ഇങ്ങനെ അവർ ഒരു ദേശവിഭജനം പൂർത്തിയാക്കി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.